കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും കരം പിടിച്ച് നടത്തുന്ന കരുണാമയനായ കർത്താവിന് നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. തങ്ങളേകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെ താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് അവിടുത്തെ കണ്ണുകൾ നമ്മളെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനാൽ നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യാം. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവത്തെയാണല്ലോ നാം സേവിക്കുന്നത്. അവിടുത്തെ പ്രവർത്തികൾ ഇന്നും യേസ് നിശ്ചലമായിട്ടില്ല എന്നൊരു ഉറപ്പ് നമുക്കുണ്ടാവണം. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നു, ഇന്ന് ദൈവമേ അങ്ങേക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും നിരാശയിലേക്ക് വരുന്നത്. കഴിഞ്ഞ നാളിലൊക്കെ ദൈവം വിടുവിച്ച സത്യമാണ്. പക്ഷേ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്നലെ വിടുവിച്ച ദൈവം ഇന്ന് നിശ്ചലമായി പോയോ? അവിടുത്തെ പ്രവൃത്തി തീർന്നു പോയിട്ടുണ്ടോ? ശാന്തമായിട്ട് പ്രിയ സഹോദരങ്ങളെ ഒന്ന് ചിന്തിക്കാൻ തയ്യാറാകുമെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരം അതിനകത്തുണ്ട്. നമ്മുടെ നിരാശ കൊണ്ടുവരാനുള്ള കാരണം ഇന്ന് ദൈവത്തിന് കഴിയുമോ എന്നുള്ള ഒരു സംശയമല്ലേ. ഇന്ന് ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ പ്രവർത്തിച്ച ദൈവം എവിടെ പോയി? ആ ഒരു ചിന്ത എപ്പോഴും നമ്മളെ ഭരിക്കണം പ്രിയ സഹോദരങ്ങളെ. നമ്മുടെ കുടുംബങ്ങളെ ഭരിക്കണം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം എല്ലാ മേഖലകളിലും വെളിപ്പെടുത്താൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഞാനായിരിക്കുന്നത് കൃപയാലാണ് എന്ന് പറയാൻ തയ്യാറാകുമെങ്കിൽ ആ കൃപയാൽ നിങ്ങൾ ഇന്നും ശക്തരായി തീരുകയാണ്. കൃപയാൽ ശക്തിപ്പെടുക എന്ന് മറ്റിടത്ത് പറയുന്നു. ക്രിസ്തുയേശുള്ള കൃപയാൽ ശക്തിപ്പെടാൻ തയ്യാറാകട്ടെ. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് ഇന്ന് പകലും നമുക്ക് പ്രഖ്യാപനം ചെയ്യാം. നമ്മുടെ ദൈവം വലിയവൻ, അവിടുത്തെ പ്രവർത്തികൾ അത്യുത്തമം, അവിടുന്ന് സകലവും ഭംഗിയായി ചെയ്യുന്നു, പെർഫെക്റ്റായി ചെയ്യുന്നു. പതിനെട്ടാം സങ്കീർത്തനം പോലെ ദൈവത്തിൻ്റെ വഴി തികവുള്ളതാണ്. അപ്പം മനുഷ്യൻ്റെ വഴികളൊക്കെ അസ്ഥിരമാകുമ്പോൾ, അതിനകത്ത് ഒത്തിരി കുറവുകൾ വരുമ്പോൾ, കുറവ് തീർന്ന വഴിയാണ് എൻ്റെ ദൈവത്തിൻ്റെ വഴി. അതിനായി നമുക്കിന്ന് പകൽ സ്തോത്രം ചെയ്യാം. ധൈര്യത്തോടെ അവിടുത്തെ മുമ്പാകെ അടുത്തിയെല്ലാം അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ നമുക്ക് തയ്യാറാവാം. നമ്മുടെ വിഷയങ്ങളുടെ മേൽ ഇന്ന് പകലും വീര്യം പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശ്രേഷ്ഠഭുജത്തിനായി സ്തോത്രം ചെയ്യാം. ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? ആ ശബ്ദം മഹിമയോടെ ഇന്നും മുഴങ്ങുന്നുണ്ട്. അവിടുന്ന് പ്രവർത്തിച്ചാൽ ആർക്കാ തടയാൻ പറ്റുന്നത്? ഏത് അധികാരത്തിനാ?
ഏത് നിയമങ്ങൾക്കാണ് അതിനെ തടയാൻ? റോമാ ഗവൺമെൻറ്റിന് തടയാൻ പറ്റുമോ? മുദ്രകൾക്ക് അതിനെ പിടിച്ചു നിർത്താൻ പറ്റുമോ? വലിയ കല്ലുണ്ട്, എന്നാൽ ആ കല്ല് പറയുക ഞാൻ പിടിച്ചു നിർത്തും. ഇല്ല. കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി വ്യാപരിച്ചപ്പോൾ ഈ ഒരു സംഹിതകൾക്കും സംവിധാനങ്ങൾക്കും അതിനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ന് പകലും വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. സ്തോത്രം. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ധൈര്യപ്പെടുവീൻ, നിരാശപ്പെടരുത്, അധൈര്യമുണ്ടാവരുത്. സ്തോത്രം. അപ്പോൾ തന്നെ ദൈവപ്രവൃത്തികളെ സംശയിക്കരുത്. ഇനി കാണാൻ പറ്റുമോ? ഇനിയും ഈ വിഷയത്തിൽ വിടുതലുണ്ടാകുമോ? പിടിച്ചു നിൽക്കാൻ എങ്ങനെ കഴിയും? കഴിഞ്ഞ നാളുകളിൽ നിന്നതല്ലല്ലോ ദൈവം നിർത്തിയതല്ലേ? നടന്നതല്ലോ ദൈവം കരത്തിൽ പിടിച്ച് നടത്തിയതല്ലേ? ആ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. അവിടുത്തെ പ്രവർത്തികൾ വീണ്ടും ആവർത്തിക്കുന്നു. അത്യുത്തമമാണ്, ഏറ്റവും ശ്രേഷ്ഠകരമാണ്. അതിനായി നമുക്ക് നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നൂറ്റിയാറാം സങ്കീർത്തനം ഒമ്പതാമത് വാക്യം ഒത്തിരി പ്രസംഗം കേട്ട ഭാഗമാണ്. അവൻ ചെങ്കടലിനെ ശാസിച്ചു, അത് ഉണങ്ങിപ്പോയി. അവൻ അവരെ മരുഭൂമിയിൽ കൂടി എന്ന പോലെ ആഴിയിൽ കൂടെ നടത്തി. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവിടുന്ന് നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. കാരണം യഹോവയുടെ വീര്യപ്രവർത്തികളെ ആര് വർണ്ണിക്കും? അവൻ്റെ സ്തുതിയെ ആര് വിവരിക്കും എന്ന് പറഞ്ഞാണ് ഈ സങ്കീർത്തനം തുടങ്ങുന്നത്. അപ്പോൾ നല്ലവനായ ഒരു ദൈവം, വീര്യം പ്രവർത്തിക്കുന്ന ഒരു ദൈവം, ഹല്ലേലൂയ, സ്തുതിക്കപ്പെടാൻ ബഹുമാനത്തിന് യോഗ്യനായ ഒരു ദൈവം, ആരാധ്യനായവൻ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടാണ് പറയുന്നത്. അവൻ ചെങ്കടലിനെ ശാസിച്ചു. യഥാർത്ഥത്തിൽ നോക്കൂ, ശക്തമായി ഇരമ്പിമറിയുന്നതാണ് ചെങ്കടൽ, വഴിമാറിക്കൊടുക്കാത്തതാണ്, മാർഗതടസ്സം സൃഷ്ടിക്കുന്നതാണ്. പക്ഷേ ദൈവം അതിനെ ശാസിക്കുകയാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, വഴി മാറത്തില്ലെന്ന്, വഴി കാണിക്കത്തില്ലെന്ന്, ഒഴുക്കിക്കളയുമെന്നും ഗർവത്തോടെ നിൽക്കുന്ന ചില ശക്തികളെ ദൈവം ശാസിക്കാൻ പോകുകയാണ്. കേട്ടോ, ചെങ്കടലിനെ ശാസിച്ചെന്ന്.
നമ്മൾ ചില മനുഷ്യരോട് ഇനി അത് ചെയ്യരുത് എന്ന് തർജനം ചെയ്യുന്നത് പോലെ ചെങ്കടലിനോട് പറയുക, ചെങ്കടലെ നീ മാറണം. ശാസിച്ചപ്പോൾ ചെങ്കടൽ അവിടെ പിന്നെ നിന്നില്ല, മാറത്തില്ലെന്ന് പറഞ്ഞില്ല. കാരണം അധികാരമുള്ളവൻ ശാസിച്ചാൽ, സൃഷ്ടിതാവ് ശാസിച്ചാൽ ഒറ്റ ചെങ്കടലിനും അവിടെ നിൽക്കാൻ പറ്റില്ല. ജീവിതത്തിൽ തിരതള്ളി മുൻപോട്ട് മൂവ് ചെയ്യിപ്പിക്കാതെ അസ്തമിച്ച് വീഴുമെന്ന് നീ ചിന്തിക്കുന്ന ചില ചെങ്കടലുകൾ ഇന്നു പകൽ സ്വർഗം ശാസിക്കുകയാണ്. നോക്കണമേ, അവൻ ചെങ്കടലിനെ ശാസിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത സെക്കൻഡ് അത് ഉണങ്ങിപ്പോയി കേട്ടോ. ഈ പകൽ കലങ്ങി മറിഞ്ഞ് തീരം കവിഞ്ഞൊഴുകുന്ന ചില ഒഴുക്കുകളെ എൻ്റെ കർത്താവ് ശാസിക്കുമ്പോൾ അത് ഉണങ്ങാൻ പോകുക. മറ്റൊരു ഭാഗത്ത് നമുക്കറിയാം, നൈൽ നദി വറ്റിപ്പോയി. ശാസിക്കാൻ അധികാരമുള്ളവൻ ഇന്ന് പകൽ നിങ്ങളുടെ വിഷയത്തിന്മേൽ വെളിപ്പെട്ട് വരികയാ. ആരും നോക്കിയാലും ഇത് മാറില്ല അക്ഷരാർത്ഥത്തിൽ. പക്ഷേ ദൈവം ശാസിച്ചാൽ അത് ഉണങ്ങും. യേശു ഒരു അത്തിയെ നോക്കി ശപിച്ചില്ലേ? അത്തി ഉണങ്ങിപ്പോയില്ലേ? അതുപോലെ ഇന്ന് പകൽ കർത്താവിൻ്റെ ശാസന തൻ്റെ ജനത്തിന് അക്കരെ കടത്തത്തില്ല, നിന്നെ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞ് വിലങ്ങു തടിയായി നിൽക്കുന്ന ശക്തമായ ചില വെല്ലുവിളികൾ, ഇതെങ്ങനെ ഞാൻ കടക്കുമെന്ന് ചിന്തിക്കുന്ന പ്രിയരോട് വചനത്തിന് പറയാനുള്ളത് ആ ശാസന ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുക. വെളിപ്പെട്ടാൽ ഉണങ്ങേണ്ടത് ഉണങ്ങും, നിശ്ചലമാകേണ്ടത് നിശ്ചലമാകും, പുറകോട്ട് പോകേണ്ടത് പുറകോട്ട് പോകും, വന്നിടത്തേക്ക് മടങ്ങിപ്പോകേണ്ടത് വന്നിടത്തേക്ക് മടങ്ങിപ്പോകും. വിശ്വസിക്കുന്നവർ ഈ ദൂതേറ്റെടുത്ത് ദൈവത്തിന് ഇന്നു പകൽ മഹത്വം കൊടുക്കുമെങ്കിൽ അസാധാരണമായ ചില ദൈവപ്രവർത്തികൾ ഈ വചനത്തിൻ്റെ ശക്തിയാൽ വരിക. നമ്മുടെ മൈൻഡിനകത്ത് ഉൾക്കൊള്ളാത്ത ഒരു പ്രവൃത്തിയാണ് അതല്ലേ? ഒറ്റ ശാസനയാൽ ചെങ്കടൽ ഉണങ്ങിപ്പോയെന്ന്, പിന്നെ വെള്ളം അവിടെ ഇല്ലെന്ന്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ചിലത് ഉണങ്ങിപ്പോകുന്ന പകൽക്കാലമാണ്. അടുത്ത ഭാഗം നമ്മൾ ശ്രദ്ധിച്ചോ? അവൻ അവരെ മരുഭൂമിയിൽ എന്ന പോലെ, മരുഭൂമിയിലൂടെ നമ്മൾ നടക്കില്ലേ, അതുപോലെ ഉണങ്ങിയ നിലം ആഴിയിലൂടെ നടത്തിയെന്ന്. വെള്ളം എവിടെ പോയി?
അതുവരെ വെല്ലുവിളിച്ച കുത്തൊഴുക്കുള്ള നിലനിൽപ്പ് അപകടത്തിലായ വെള്ളം എവിടെ പോയി പ്രിയരെ? അത് ഉണങ്ങിപ്പോയി. അങ്ങനെയെങ്കിൽ ഉണങ്ങിപ്പോയാൽ നിങ്ങളുടെ വീട്ടിനകത്തെ ടൈൽസ് ഇട്ട പ്രതലത്തിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ മുറ്റത്ത് ഉറപ്പുള്ള സ്ഥലത്തൂടെ നിങ്ങൾ നടക്കുന്നത് പോലെ കാൽ ഇടറാതെ കുഴഞ്ഞു പോകാതെ സ്മൂത്തായി വഴിയൊരുക്കാൻ കഴിവുള്ളവർ ഇന്ന് പകൽ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ചിലത് ശാസിക്കപ്പെടുന്നു, നിശ്ചലമാകുന്നു. Yes, hallelujah. തുറന്നു വരേണ്ടത് തുറന്നു വരുന്നു. സൗഖ്യങ്ങൾ വ്യാപരിക്കുന്നു, ബലം വ്യാപരിക്കുന്നു. അഭിഷേകത്തിൻ്റെ ശക്തിയാൽ ചില നുകങ്ങൾ അഴിഞ്ഞു മാറുന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ആത്മമണ്ഡലത്തിൽ ഇന്ന് പകൽ ഓ ദൈവാത്മാവ് പറയുന്നു, ഈ അധികാരം കർത്താവ് നമുക്ക് കൈമാറുകയാ. അത് റിസീവ് ചെയ്യാൻ തയ്യാറുള്ളവർ പറ, ചിലതിനെ ഞങ്ങൾ ശാസിക്കാൻ പോകുകയാ, ചിലതിനോട് ഞങ്ങൾ കൽപ്പിക്കാൻ പോകുകയാ, അടുത്തു വരരുത്. ചിലത് മാറിപ്പോകാൻ, ചിലത് ഉണങ്ങിപ്പോകാൻ, ചില വെല്ലുവിളികൾ തകർന്നു പോകാൻ. ഓ തൻ്റെ ജനം അധികാരം ഏറ്റെടുത്ത് ഇന്ന് പകൽ പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളുടെ ശിരസ് മുതൽ പാദം വരെ ദൈവശക്തി വ്യാപരിക്കുകയാ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ തളർത്തുന്ന, ക്ഷീണിപ്പിക്കുന്ന, ബലം ക്ഷയിപ്പിക്കുന്ന, ധൈര്യത്തെ ചോർത്തിക്കളയുന്ന ചില കുത്തൊഴുക്കുകൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അത് ശാസിക്കപ്പെടുന്നു, അത് ഉണങ്ങിപ്പോകുന്നു. ഓ ഹാലല്ലോ. ചില വൈറസുകൾ ഉണങ്ങിപ്പോകുന്നു. ഓ ചില ബ്ലോക്കുകൾ മാറിപ്പോകുന്നു. ചില അന്ധകാര മണ്ഡലങ്ങൾ തകർന്നു മാറുന്നു യേശുവിൻ്റെ നാമത്തിൽ. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ദൈവമേ, വാഴ്ത്തപ്പെട്ട കർത്താവേ, ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠയാലോചനയ്ക്കായി സ്തോത്രം. അവിടുന്ന് ശാസിച്ചപ്പോൾ കരകവിഞ്ഞൊഴുകുവാൻ നിന്ന, ഹല്ലേലൂയ, കടത്തിവിടത്തില്ലെന്ന് വാദിച്ച, വഴിയില്ലെന്ന് പറഞ്ഞ ആ ചെങ്കടൽ ഉണങ്ങിപ്പോയി. അതിനകത്ത് വഴി തുറന്ന ദൈവമേ, യേസ്, ഒഴുക്കിക്കളയുന്ന അതിനകത്ത് വഴി തുറന്ന ദൈവമേ, അങ്ങയുടെ കരം ഇന്ന് പകലും തൻ്റെ ജനത്തിനു വേണ്ടി വെളിപ്പെടുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ ചിലത് ഉണങ്ങട്ടെ, ചിലത് ശാസിക്കപ്പെടുന്നതിനായി സ്തോത്രം. തിരുമഹത്വം വെളിപ്പെട്ടിരിക്കാൻ സ്തോത്രം. സകല മഹത്വവും തൃപ്പാദത്തിങ്കൽ മാത്രം അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, അവിടുന്ന് ശാസിക്കുമ്പോൾ ഉണങ്ങിപ്പോകുന്ന പകൽക്കാലമാ ചിലത്. അതിനകത്ത് തന്നെ വഴി തുറക്കുകയാ. വഴിയില്ലെന്ന് നീ ചിന്തിക്കുന്ന അടകത്ത് തന്നെ ദൈവത്തിൻ്റെ വഴി വെളിപ്പെട്ട് വരിക. ഈ വചനങ്ങളാൽ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.